നമസ്കാരം. കണക്കുകൾക്ക് പിന്നിലെ വലിയ കഥകൾ ലളിതമായി നമ്മളിവിടെ വിശദീകരിക്കുകയാണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യയുടെ പ്രതിരോധ ഇലക്ട്രോണിക്സ് രംഗത്തെ അതികായന്മാരായ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിനെ കുറിച്ചാണ്. BEL എന്ന് നമ്മൾ ചുരുക്കി പറയും. അവരുടെ ഏറ്റവും പുതിയ ഒന്നാം പാദത്തിലെ പ്രകടനം എങ്ങനെയുണ്ടെന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം.
അപ്പൊ നമുക്ക് നേരെ ഈ ഒരു നമ്പറിലേക്ക് വരാം. 74,859 കോടി രൂപ. ഇതാണ് ശരിക്കും ഇവിടുത്തെ ഹെഡ്ലൈൻ. ഭാരത് ഇലക്ട്രോണിക്സിന്റെ ഓർഡർ ബുക്കിന്റെ ഇപ്പോഴത്തെ ഒരു വലിപ്പമാണിത്. അതായത് 2024 ജൂലൈ 1-ാം തീയതിയിലെ കണക്ക്. ഒന്ന് ആലോചിച്ചു നോക്കൂ, വരും വർഷങ്ങളിലേക്കുള്ള വരുമാനം ഇതിനോടകം തന്നെ ഉറപ്പായി കഴിഞ്ഞു എന്ന് പറയാം.
അപ്പൊ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, ഈ ഒരു വമ്പൻ കുതിപ്പിനു പിന്നിൽ എന്താണ്? അതിലേക്കാണ് നമ്മൾ കടക്കുന്നത്. BELന്റെ ഒന്നാം പാദത്തിലെ പ്രകടനം, ഇനി വരാനിരിക്കുന്ന വലിയ പ്രോജക്റ്റുകൾ, പിന്നെ ഭാവിയിലേക്കുള്ള അവരുടെ സ്ട്രാറ്റജികൾ, ഇതെല്ലാം നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം.
ശരി, അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഈ വളർച്ചയുടെ എഞ്ചിൻ റൂമെന്ന് പറയാവുന്ന ഒന്നാം പാദത്തിലെ സാമ്പത്തിക കണക്കുകളിലേക്ക് പോകാം.
ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ കണക്ക് ലാഭത്തിലെ വളർച്ചയാണ്. കണ്ടില്ലേ, പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സില്, അതായത് നികുതിയൊക്കെ കഴിഞ്ഞുള്ള ലാഭത്തിൽ കഴിഞ്ഞ വർഷത്തെ ഇതേ സമയവുമായി താരതമ്യം ചെയ്യുമ്പോൾ 25% ഒരു വമ്പൻ കുതിപ്പാണുണ്ടായിരിക്കുന്നത്. ഇത് ശരിക്കും കമ്പനിയുടെ ഓപ്പറേഷൻസ് എത്രത്തോളം ശക്തമാണെന്ന് കാണിച്ചു തരുന്നുണ്ടല്ലേ?
അപ്പോ ഈ ലാഭം കൂടാൻ എന്താണ് കാരണം? മാനേജ്മെന്റ് തന്നെ രണ്ട് പ്രധാന കാരണങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, അവർ വിൽക്കുന്ന ഉൽപ്പന്നങ്ങളുടെ ഒരു മിക്സ് വളരെ അനുകൂലമായിരുന്നു. രണ്ട്, കൂടുതൽ കാര്യങ്ങൾ പുറത്തുനിന്ന് വാങ്ങാതെ കമ്പനിക്കുള്ളിൽ തന്നെ ഡിസൈൻ ചെയ്യാനും നിർമ്മിക്കാനും തുടങ്ങി. തദ്ദേശീയവൽക്കരണത്തിലേക്കുള്ള ഈ നീക്കം വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ എല്ലാം വിചാരിച്ച പോലെ അത്ര സുഗമമായിരുന്നില്ല. വരുമാന വളർച്ചയുടെ കാര്യമെടുത്താൽ അവിടെ ചില പ്രശ്നങ്ങളുണ്ടായി. ലോകത്ത് നടക്കുന്ന ചില കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഇസ്രായേൽ ഇറാൻ സംഘർഷം കാരണം സപ്ലൈ ചെയിനിൽ ചില തടസ്സങ്ങൾ വന്നു. അതുമൂലം ഏകദേശം 200 കോടി രൂപയുടെ വിൽപ്പന വൈകി. അതുകൊണ്ടാണ് വളർച്ച പ്രതീക്ഷിച്ചത്രേ എത്താത്തത്. എങ്കിലും ഈ കുറവ് വൈകാതെ നികത്താൻ കഴിയുമെന്നാണ് മാനേജ്മെന്റിന്റെ വിശ്വാസം.
അപ്പോ ഇവിടത്തെ ഒരു പ്രധാന പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോഴത്തെ പ്രകടനം ശക്തമാണ് എന്നതുപോലെ തന്നെ ഭാവി സുരക്ഷിതമാക്കുന്നത് കയ്യിലുള്ള വലിയ പ്രോജക്റ്റുകളാണ്. ആ പ്രോജക്റ്റുകളുടെ നിര എത്ര വലുതാണെന്ന് നമുക്ക് നോക്കാം. ഇത് കാണുമ്പോൾ തന്നെ ആ ഒരു വലുപ്പം നമുക്ക് മനസ്സിലാവും. ഓർഡർ ബുക്ക് മുഴുവൻ ആയിരക്കണക്കിന് കോടികളുടെ പ്രോജക്റ്റുകളാണ്. LRSM പോലുള്ള മിസൈൽ സിസ്റ്റംസ് മുതൽ വളരെ പ്രധാനപ്പെട്ട വാഹനങ്ങളുടെ നവീകരണം വരെ അതിലുണ്ട്. ഓരോന്നും വലിയ തുകയുടെ പ്രോജക്റ്റുകളാണ്.
ഒന്നാലോചിച്ചു നോക്കൂ, ഈ ഓർഡർ ബുക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 10-12 പ്രോജക്റ്റുകൾ മാത്രം എടുത്താൽ മതി. അതിന്റെ തന്നെ മൂല്യം ഏകദേശം 40,000 കോടി രൂപ വരും. വരും വർഷങ്ങളിലേക്കുള്ള BELലിന്റെ വരുമാനത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് ഈ പ്രോജക്റ്റുകളാണ്. ഇനിയിപ്പോ കയ്യിലുള്ള ഓർഡറുകളും മാത്രമല്ല, അതിലും വലിയ അവസരങ്ങൾ വരാനിരിക്കുന്നുണ്ട്. QRSM എന്നൊരു പ്രോഗ്രാമുണ്ട്, അതായത് Quick Reaction Surface to Air Missile. ഇതൊരു ഭീമാകാരമായ ഓർഡറാണ്. ഏകദേശം 30,000 കോടി മുതൽ 40,000 കോടി വരെ വിലമതിക്കുന്ന ഒരു പ്രോജക്റ്റാണിത്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഓർഡർ ബുക്ക് ഇനിയും ഒരുപാട് വലുതാകും. അപ്പോ ഈ ഓർഡറുകളൊക്കെ എങ്ങനെയാണ് വരുമാനമായി മാറുന്നത്? അതിന്റെ ഒരു ടൈം ലൈൻ നോക്കൂ. കയ്യിലുള്ള ഓർഡറുകളിൽ ഭൂരിഭാഗവും അടുത്ത 2 വർഷത്തിനുള്ളിൽ തീർക്കും. പിന്നെ ഒരു 2-3 വർഷം കൊണ്ട് ഏകദേശം 8,000 കോടിയുടെ ജോലികൾ. അതിനും ശേഷം ദീർഘകാല പ്രോജക്റ്റുകളായിട്ട് ഏകദേശം 14,000 കോടിയുടെ ഓർഡറുകളുണ്ട്. അതായത് ജോലികൾക്കൊരു പഞ്ചവുമില്ല. ശരി, അപ്പോൾ നമുക്ക് അടുത്ത ഭാഗത്തേക്ക് കടക്കാം. BEL വെറുതെ കിട്ടിയ ഓർഡറുകൾ ചെയ്തു തീർക്കുകയല്ല ചെയ്യുന്നത്. പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ എപ്പോഴും മുൻപന്തിയിൽ നിൽക്കാൻ വേണ്ടി അവർ വലിയ രീതിയിൽ നിക്ഷേപം നടത്തുന്നുണ്ട്. അതെന്താണെന്ന് നോക്കാം.
ഈ ഒരു സംഖ്യ നോക്കൂ, 1600 കോടിയിലധികം രൂപ. ഈ ഒരൊറ്റ സാമ്പത്തിക വർഷം മാത്രം ഗവേഷണത്തിനും വികസനത്തിനും, അതായത് R&Dക്ക് വേണ്ടി കമ്പനി ചിലവഴിക്കാൻ പോകുന്ന തുകയാണിത്. അവരുടെ മൊത്തം വിറ്റുവരവിന്റെ ഏകദേശം 6-7% വരുമിത്.
ഈ പണമൊക്കെ എങ്ങോട്ടാണ് പോകുന്നത്? യുദ്ധമുറയുടെ ഭാവിയിലേക്കാണ്. Artificial intelligence, machine learning, quantum technologies, advanced computing, ഈ മേഖലകളിലാണ് പ്രധാനമായും ശ്രദ്ധ കൊടുക്കുന്നത്. കൂടെ വിദേശ സാങ്കേതികവിദ്യയെ ആശ്രയിക്കുന്നത് കുറച്ച് എല്ലാം തദ്ദേശീയമായി വികസിപ്പിക്കുക എന്ന ലക്ഷ്യവുമുണ്ട്.
ഇത് BELലിന്റെ ചെയർമാൻ പറയുന്ന വാക്കുകളാണ്. വളരെ ആത്മവിശ്വാസത്തോടെയുള്ള ഒരു പ്രസ്താവനയാണിത്. AI, ML പോലുള്ള പുതിയ ടെക്നോളജികളുടെ കാര്യത്തിൽ അമേരിക്കയെയും ചൈനയും പോലുള്ള രാജ്യങ്ങൾക്കൊപ്പമാണ് നമ്മൾ എന്ന് പറയുമ്പോൾ അത് അവരുടെ തദ്ദേശീയമായ കഴിവുകളിലുള്ള ഒരു വലിയ വിശ്വാസമാണ് കാണിക്കുന്നത്. അവരുടെ സ്ട്രാറ്റജിയുടെ മറ്റൊരു ഭാഗം കയറ്റുമതിയാണ്. ഇപ്പോൾ വരുമാനത്തിന്റെ ഒരു 4-5% മാത്രമാണ് കയറ്റുമതിയിൽ നിന്ന് വരുന്നത്. എന്നാൽ അടുത്ത 5 വർഷം കൊണ്ട് അത് ഇരട്ടിയിലധികമാക്കി മൊത്തം ബിസിനസിന്റെ 10%-മായി ഉയർത്താനാണ് BEL ലക്ഷ്യമിടുന്നത്.
അപ്പോ ഇതിൽ നിന്നെല്ലാം നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഒരു വശത്ത് കൈ നിറയെ ഉറപ്പുള്ള ഓർഡറുകളുണ്ട്, അല്ലേ? മറുവശത്ത് ഭാവിയിലേക്ക് വേണ്ടിയുള്ള വലിയ നിക്ഷേപങ്ങൾ നടത്തുന്നു. ഈ രണ്ട് കാര്യങ്ങളും ഒരുമിച്ച് വരുമ്പോൾ തങ്ങളുടെ വളർച്ചയുടെ കാര്യത്തിൽ മാനേജ്മെന്റിന് നല്ല ഉറച്ച ആത്മവിശ്വാസമുണ്ട്. അടുത്ത 3-ഓ 4-ഓ വർഷത്തേക്ക് സ്ഥിരമായ ഒരു 15-17% വാർഷിക വളർച്ച അവർ പ്രതീക്ഷിക്കുന്നു.
അപ്പോ BELലിന്റെ കഥ എന്ന് പറയുന്നത് ശക്തമായ പ്രകടനത്തിന്റെയും അതിലും വലിയ ലക്ഷ്യങ്ങളുടേതുമാണ്. ഇത് നമ്മളെ ഒരു അവസാന ചിന്തയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ആധുനിക കാലത്തെ യുദ്ധമുറകളില് പീരങ്കികളേക്കാൾ പ്രാധാന്യം സോഫ്റ്റ്വെയർ കോഡുകൾക്ക് വരുമ്പോൾ, ഒരു കമ്പനിയുടെ ടെക്നോളജി പ്ലാനും ഒരു രാജ്യത്തിന്റെ സുരക്ഷാ തന്ത്രവും തമ്മിലുള്ള അതിർവരമ്പുകൾ നേർത്തു വരികയാണ്.